Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഗുരുവായൂർ പോവുകയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ടൊന്ന് ഗുരുവായൂർ പോകണമെന്ന്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഫാമിലിയുടെ കൂടെ തന്നെയാണ് പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു 5, 5:30-ക്കൊക്കെ കണ്ടിട്ട് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും 7:15-ഒക്കെ ആയി തുടങ്ങി. നേരം വെളുത്ത് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. 7:15-അല്ല, ഒരു 7 മണിയൊക്കെ. അങ്ങനെ ആ നേരത്തേക്ക് ഞങ്ങൾ അങ്ങോട്ട് എത്തി. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെന്നുള്ള കാര്യം ഞങ്ങൾ മൈൻഡിൽ തീരെ ഇല്ലായിരുന്നു. അപ്പോൾ അത്യാവശ്യം റഷായിരിക്കും എന്നുള്ളത് ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ എത്തിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ദേവസ്വത്തിൻ്റെ തന്നെ പാർക്കിംഗ് ഏരിയയിലേക്ക് കേട്ടോ. അവിടെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം, നമ്മൾ ഗുരുവായൂർ എത്തിയിട്ട് കിഴക്കേ നടയിലേക്കായിരിക്കും നമ്മൾ എത്തുന്നത്. നമ്മളൊന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് അമ്പലത്തിലേക്ക് കയറുള്ളൂ. അപ്പോൾ വണ്ടിയും കൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പോൾ ആമിക്കുട്ടി ഇതാ ഉറങ്ങി നീറ്റിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അവൾ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതിവിടെ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ താഴത്തേക്ക് പോവുകയാണ്. മൂന്നാം നിലയിലാണ് ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടിയത്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ നല്ല മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ കവാടം ഇപ്പം അടുത്ത് വന്നതാണ്. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഇപ്പോൾ വരുമ്പോൾ ഈ കവാടം കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ആമിക്ക് നടക്കണം പറഞ്ഞപ്പോൾ അവളങ്ങനെ നടത്താൻ വേണ്ടിയിട്ട് നിലത്തൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇതൊക്കെയല്ലേ രസം. ഞങ്ങളൊക്കെ പണ്ട് ഗുരുവായൂർക്ക് വരുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഗുരുവായൂർക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പോകണമെന്ന് വിചാരിച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളവിടെ എത്തിപ്പെടും. അന്ന് അങ്ങനെയൊന്നുമില്ല, അച്ഛനും അമ്മയൊക്കെ കൊണ്ടുപോയാലേ നമുക്കവിടെ എത്താൻ പറ്റുള്ളൂ. ഇന്നത്തെ മക്കൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവൾ പോകുമ്പോൾ തന്നെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എന്താണ് നേരെ കയറി പോവുകയാണ്. ശ്രുതി മുന്നിൽ നടക്കുന്നുണ്ട്, ആളെൻ്റെ കൂടെ നടക്കുന്നത്. അങ്ങനെ ചെരുപ്പ് അഴിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗണപതിയുടെ അമ്പലം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ചെരുപ്പ് അഴിച്ച് വയ്ക്കാറ്. അപ്പോൾ അങ്ങോട്ട് പോയി ആമിക്കുട്ടി ചെരുപ്പൊക്കെ അഴിച്ച് വെക്കുന്നുണ്ട് സ്വന്തമായിട്ട്. നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര റഷാണ് കേട്ടോ, നല്ല റഷാണ്. ഡോക്ടർ റോബിൻ്റെ കല്യാണമൊക്കെ ആയിട്ട് നല്ല റഷാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ വയറിന് ഗ്യാസൊന്നും കയറണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ വേഗം തന്നെ പോയി. ആമിക്കുട്ടി നല്ല കച്ചറയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി തൊഴാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഈ നാലമ്പലത്തിലേക്ക് കയറിയിട്ട് അവിടെയാണ് തൊഴുതത് കേട്ടോ. അങ്ങനെ കയറിയപ്പോൾ ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആമിക്ക് ആനനെ കാണുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പാടെ തന്നെ ആനപ്പന്തിയിലേക്കാണ് പോയത്. അവിടെ പോയപ്പോൾ ആനകൾ ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം എന്താ പറയുക ആനകളെ നോക്കി നിന്നു. പല ടൈപ്പായി സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആമിക്കുട്ടിക്ക് ആനപ്പുറത്ത് കയറണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ അവിടെ നിന്ന് അവളെ എന്താ സുധിയുടെ ചുമലിലേക്ക് കയറ്റി വെച്ചു. അവൾക്ക് പേടിയൊന്നുമില്ല. അവൾ വേഗം ആനയുടെ അടുത്തേക്ക് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും വിചാരിച്ചു ഇനി ആനേൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ നമ്മളെന്നും നോക്കിയാൽ ആന ഇടഞ്ഞു, ആന കുത്തിക്കൊന്നു അങ്ങനെയൊക്കെ തന്നെ കേൾക്കുന്നത്. നമ്മളായിട്ട് ഇനിയിപ്പോൾ ആനയ്ക്കൊരു ഇത് കൊടുക്കണ്ടല്ലോ എന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് വിട്ടിട്ടാട്ടോ നിൽക്കുന്നത്. അങ്ങനെ എന്താണ് ആനപ്പന്തി മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാൻ അധികം നേരം എടുത്തില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഒരു 10-35ഓളം ആനകൾ ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ അത്ര തന്നെ എന്താ പറയുക, ക്രൗഡായിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ ആനപ്പന്തിയിൽ. മേ ബി ഇപ്പോൾ കേൾക്കുന്ന ഓരോ ന്യൂസുകളൊക്കെ കാരണമായിരിക്കും അത്ര റഷായിട്ട് ഫീൽ ചെയ്തില്ല. കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ആമിക്കാണെങ്കിൽ പെറ്റ്സിനോടൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, പ്രത്യേക ഒരു അഫെക്ഷനാണ് കേട്ടോ. എനിക്ക് അവളെപ്പോഴും പൂച്ച, പട്ടി, ആന എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ തോന്നാറുണ്ട് അവൾക്ക് ഈ എന്താ പറയുക, മിണ്ടാപ്രാണികളുടെ അടുത്താണ് ഒരുപാട് സ്നേഹമെന്ന്. അങ്ങനെ കുറേ നേരം ആനകളൊക്കെ ഇങ്ങനെ കണ്ടു. ആന പട്ട തിന്നുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഏതോ ഒരാൾ മണ്ണ് വാരി മേത്തിടുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആമിയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. മക്കളാ ഒരു ഇത് നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ഒരു ഇത് കഴിഞ്ഞ് വന്നതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യും, അവരുടെ ഹാപ്പിനെസ് എന്താണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ആമി എന്താണ് എല്ലാ ഭാഗത്തേക്കും നോക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് താഴത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട് താഴത്തിറങ്ങി. ഇവിടെ വന്ന് നോക്കുമ്പോൾ ആനയ്ക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ കുറേ നേരം അത് നോക്കി നിന്നു, ആന ഈ ചോറ് തിന്നുന്നത്. അവൾക്കറിയില്ല ആന ചോറാണ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നോക്കി നിന്ന് കുറച്ച് നേരം പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ. ഇവിടെ അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നന്ദിനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ ഓക്കെയാണ്, ക്യാമാണ്, ക്വയറ്റാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പോകാനുള്ള പരിപാടിയായിട്ടോ. എല്ലാവരും പോയിട്ടും ആമിക്ക് മാത്രം പോകാനൊന്നും തോന്നുന്നില്ല. അവളവിടെ നിന്ന് ചുറ്റി കളിക്കുകയാണ്, ഞാൻ പോകുന്നില്ല പോകുന്നില്ല എന്നും പറഞ്ഞിട്ട്. ആനയുടെ അടുത്തേക്ക് തന്നെയാണ് പിന്നെയും പോകുന്നത്. ഇവിടെയാണെങ്കിൽ ഞങ്ങൾ തുടക്കത്തിലൊരു ആനേനെ കണ്ടത് അത്യാവശ്യം നല്ല വൈബുള്ളൊരു ആനയായിരുന്നു കേട്ടോ. തല കാട്ടിയിട്ട് നന്നായിട്ട് ആക്റ്റീവായിട്ടുള്ളൊരു ആനേനെയാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ആമി അതിനോട് ഇതിനോടൊക്കെ വർത്തമാനം പറഞ്ഞ് നിൽക്കുക. ഞാൻ എങ്ങനെ പറഞ്ഞിട്ട് പോവാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഒരുവിധം ഞാൻ അവളെ പറഞ്ഞ് സെറ്റാക്കി കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും ഓടുന്നത് ആനയുടെ അടുത്തേക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല ആദ്യം കണ്ട ആനയെന്ന്. ഈ ആനേനെയാണ് നമ്മൾ തുടക്കത്തിൽ കയറുമ്പോൾ തന്നെ കണ്ടത്. ആൾ നല്ല ബ്രേക്കൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ റീൽ, അതായത് ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് ഉത്സവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അതുപോലെ ലോറിയിലൊക്കെ ആനേനെ കൊണ്ടുവന്ന് ഇറക്കുന്നതൊക്കെ കാണുന്നുണ്ടായി കേട്ടോ. അങ്ങനെ വണ്ടി കയറിയിട്ട് ആമിയുടെ വക നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ല ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് കൂടെ നോടൂ. ബൈ.